കൊട്ടത്തലച്ചി മലയിലേക്ക് കുരിശിന്റെ വഴി 18-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മലബാറിന്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന കൊട്ടത്തലച്ചി മലയിലേക്ക് കുരിശിന്റെ വഴി 18-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടക്കും. ആനക്കുഴിയിൽ നിന്നുമാണ് കുരിശിന്റെ വഴി ആരംഭിക്കുന്നത്. തുടർന്ന് മലമുകളിൽ ഡീക്കൻ ലിജോ തുണ്ടിയിൽ ദുഃഖവെള്ളി അനുസ്മരണ സന്ദേശം നൽകും. കൊട്ടത്തലച്ചി മലയിലേക്കുള്ള കുരിശിന്റെ വഴിക്കായി എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി ചൂരപ്പടവ് ഹോളി ക്രോസ് ദേവാലയ വികാരി ഫാദർ ജോസഫ് കളപ്പുര അറിയിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.